നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. തീവ്ര ഹിന്ദുത്വ അജണ്ടകൾ മുന്നോട്ട് വച്ചു പോകുന്ന ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമേ ഇന്ന് രാജ്യത്തുള്ളൂ. മതത്തിന്റെ മാത്രം അടിസ്ഥാനത്തിൽ മനുഷ്യനെ വീക്ഷിക്കുന്ന ഒരേ ഒരു പാർട്ടി, അത് സംഘപരിവാർ സംഘടനകൾ തന്നെയാണ്. രാജ്യത്ത് മുസ്ലിങ്ങൾക്ക് നേരെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങളായിരുന്നു ഇവർ നടത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ അത് മറ്റു മതങ്ങളിലേക്കും വ്യാപിപ്പിക്കുകയാണ്. ക്രിസ്ത്യൻ മതവിഭാഗങ്ങളിൽപ്പെട്ടവരെ ആക്രമിക്കുന്നതും ഇപ്പോൾ രാജ്യത്തൊരു തുടർക്കഥയായി മാറിയിരിക്കുകയാണ്. ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കാൻ നിലകൊള്ളുന്ന ബിജെപി അനുബന്ധ സംഘടനയായ ബജ്രംഗ് ദളാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. മതപരിവർത്തനത്തിന്റെ പേരിൽ ഒരു കന്യാസ്ത്രീയെയും കൂടെയുണ്ടായിരുന്ന പെൺകുട്ടികളെയും ആക്രമിക്കുകയായിരുന്നു. ഇതൊരിക്കലും ഒറ്റപ്പെട്ട സംഭവം മാത്രമല്ല, രാജ്യത്ത് ബിജെപി നേതൃത്വത്തിൽ ശക്തിപ്പെടുന്ന മതേതരത്വ വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ ഒരു സാക്ഷ്യം തന്നെയാണ്. ഭോപ്പാലിൽ നിന്നുള്ള കന്യാസ്ത്രീയെയും സഹോദരനെയും കൂടെ നാല് പെൺകുട്ടികളെയുമാണ് ബജ്രംഗ് ദൾ പ്രവർത്തകർ ആക്രമിച്ചത്. പരിശീലന പരിപാടിക്കായി യാത്ര ചെയ്യുന്ന വഴിയിലാണ് ഇവരെ ലക്ഷ്യമിട്ടത്. മെയ് 31-ന് രാത്രി 11 മണിയോടെയാണ് ബെറാംപൂരിനടുത്ത് ഖോർദ റെയിൽവേ സ്റ്റേഷനിൽ ഏകദേശം 30 പേരടങ്ങിയ സംഘമെത്തി ട്രെയിനിനകത്ത് കയറിയായിരുന്നു ഇവരെ ആക്രമിച്ചത്. കൂടെയുണ്ടായിരുന്ന പെൺകുട്ടികളിൽ ഒരാൾ കടുത്ത തലവേദനയെ തുടർന്ന് കരയുന്നത് കണ്ട ഏതാനും ബജ്രംഗ് ദൾ പ്രവർത്തകർ കുട്ടിയെ കന്യാസ്ത്രീ നിർബന്ധിച്ച് മതപരിവർത്തനം നടത്താൻ കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞ് തടയുകയും വ്യാജമായ വിവരങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. ജന്മനാ ക്രൈസ്തവരാണെന്ന കുട്ടികളുടെ വാദം പോലും അവഗണിച്ചാണ് കയ്യേറ്റം നടന്നത്. സ്ത്രീകളോടും കുട്ടികളോടും ബിജെപി അനുകൂല സംഘടനകളുടെ ഈ നിരന്തരമായ ആവർത്തിക്കുന്ന ആക്രമണം മനുഷ്യാവകാശങ്ങളുടെയും മതേതരത്വത്തിന്റെയും മുഖത്തേറ്റ അപമാനം തന്നെയാണ്. ആക്രമികൾ കന്യാസ്ത്രീയുടെ ഫോൺ തട്ടിയെടുത്ത് ആർപിഎഫ് ഓഫീസിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഞായറാഴ്ച വരെ ഇവർ ഇവിടെ തന്നെയാണ് കഴിഞ്ഞത്. നിയമ സംവിധാനങ്ങളെയും നീതിയുടെയും മാനദണ്ഡങ്ങളെയും വെല്ലുവിളിച്ചാണ് ഇവർ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിയത്. ആക്രമി സംഘത്തിന്റെ ആരോപണം വ്യാജമാണെന്ന് തെളിയിക്കപ്പെടുകയായിരുന്നു. ഇത് ഒറ്റപ്പെട്ട ഒരു നിയമലംഘനമല്ല. ഇതിനെതിരെ കേസുകൾ എടുത്തതായുള്ള വാർത്തകളും പുറത്തു വന്നിട്ടുമില്ല. ബിജെപി ഭരണകൂടം സംരക്ഷിക്കുന്ന ഹിന്ദുത്വവാദം രാജ്യത്തെ മതേതരത്വം തകർക്കുന്ന രീതിയിലേക്ക് കടന്നു വരികയാണ്. നിയമം കയ്യിലെടുത്ത് മനുഷ്യരുടെ വിശ്വാസ സ്വാതന്ത്ര്യത്തെ സംശയത്തിനും ഭീഷണിക്കും വിധേയമാക്കുന്ന ഈ ആക്രമങ്ങൾ നോക്കി നിൽക്കുന്ന ഒരു ഭരണകൂടമാണ് നമുക്ക് ഉള്ളത് എന്നത് തന്നെയാണ് ഇതൊക്കെ തെളിയിക്കുന്നത്.